ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വഴി ഏതാന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം മനക്കൊടി പുള്ള്. ഞങ്ങളുടെ അപ്പൻ വന്നാൽ ഞങ്ങൾ മസ്റ്റായി പോകുന്ന സ്ഥലമാണ് മനക്കൊടി പുള്ള്. എന്ത് രസമാണെന്നോ ഈ സ്ഥലം കാണാൻ. പ്രകൃതി ഭംഗിയും സൺസെറ്റും ഒപ്പം അവിടുത്തെ തട്ടുകടയിലെ ഫുഡും എല്ലാം സൂപ്പറാണ്. ഇതാണ് ഇവിടുത്തെ താമരത്തോട്ടം. ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വഞ്ചിയിലുള്ള യാത്ര. പൂക്കൾ തീരെ കുറവായിരുന്നിട്ടും ആ ചേട്ടൻ ഞങ്ങൾക്കൊരു താമരപ്പൂ പൊട്ടിച്ചു തന്നു. ഇതിൽ നിറയെ ചെറിയ ചെറിയ മീനുകളുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.